ഹായ് ഹലോ, ഇപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏകദേശം തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഒരുപാട് ആൾക്കാർക്കുണ്ടാവും ലിപ്സ്റ്റിക്ക് ഇടാൻ ഇഷ്ടമില്ല, അതായത് ഭയങ്കര ബ്രൈറ്റായിട്ട് അങ്ങനെ നിൽക്കാൻ ഇഷ്ടമില്ല, എന്നാൽ കുറച്ച് ലിപ്സ്റ്റിക്ക് ഇട്ട മാതിരിയും തോന്നണം, ആ ഒരു രീതിയിൽ ഒക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം ബ്രൈറ്റ് ആയിട്ടൊന്നും തോന്നൂല്ല, എന്നാൽ നമ്മുടെ ചുണ്ടിനൊരു കുറച്ച് ഫിനിഷിങ് ലുക്ക് തരുന്ന ഒരു തരത്തിലുള്ള ഷെയ്ഡാണിത്. ഇത് വെറും 100 രൂപയുടെ താഴെ, 95 രൂപയാണ് ഞാനിത് വാങ്ങുന്ന സമയത്തുണ്ടായിരുന്നത്. ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ്, പർപ്പിൾ എന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡൊക്കെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാമെന്ന് വെച്ചിട്ട് ഇട്ടു എന്ന് മാത്രം. ഷെയ്ഡ് വന്നിട്ട് സാൻഡി ബീച്ച് 312 എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇനി ഇത്ര വ്യക്തമായിട്ട് കാണുന്നില്ലെങ്കിൽ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത് ആ ഷെയ്ഡാണ്. ജസ്റ്റ് ഇതേ നല്ല വിയർപ്പ് കണ്ടോ. അപ്പോൾ ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡൊന്നുമല്ല വരണത്. അപ്പോൾ നമ്മുടെ മുഖത്തേക്ക് തന്നെ ഭയങ്കരമായിട്ട് എടുത്ത് കാണിക്കൊന്നുമില്ല സംഭവം. എന്നാൽ നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, നമ്മുടെ കുറച്ച് ചുണ്ടൊക്കെ കുറച്ച് പിഗ്മെൻറ്റഡ് ആണെങ്കിൽ കുറച്ച് ഹൈഡ് ചെയ്യാനൊക്കെ രീതിയിൽ സഹായിക്കുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. ഇനി ആർക്കെങ്കിലും ഇതിടുന്ന സമയത്ത് വാഷ് ഔട്ടായി പോവുകയാണ് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഇതിൻ്റെ കുറച്ചുകൂടെ ഒരു ഡാർക്കർ ഷെയ്ഡ് ലിപ് ലൈനർ എടുക്കുക. ഞാനൊരു ഇതേ ബ്രൗൺ ഷെയ്ഡ് മാതിരത്തെ ഒരു ലിപ് ലൈനറാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലൈൻ ചെയ്ത് കൊടുത്തപ്പോൾ കണ്ടോ വ്യത്യാസം, കുറച്ചുകൂടെ ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന മാതിരി തോന്നും. ഇതാണ് നമ്മുടെ ഷെയ്ഡ്. ലൈറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലിപ് ലൈനറും കൂടെ ഇടുമ്പോൾ നല്ലൊരു പ്രത്യേക ഭംഗി. നല്ല ചൂടുണ്ട് കേട്ടോ, അതാണ് വേർക്കണത്. കണ്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് എവിടേക്കെങ്കിലൊക്കെ പോവാ, അല്ലെങ്കിൽ ഇപ്പോൾ സിമ്പിൾ മേക്കപ്പ് ലുക്കൊക്കെ ചെയ്യണവർക്ക് നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ എനിക്ക് ഈ ഒരു ഷെയ്ഡ് വന്നിട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.